വയനാട്ടിലെ ദുരിതബാധിതർക്ക് കൈത്താങ്ങായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുണ്ടക്കയം യൂണിറ്റ്. ഉരുളുപൊട്ടലിൽ സർവ്വതും നശിച്ച വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കുവാനായി മുന്നിട്ടിറങ്ങി തുക സമാഹരണത്തിന്റെ പ്രവർത്തനം കെ വി വി എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ മുണ്ടക്കയത്ത് തുടക്കമായി. മുണ്ടക്കയം ടൗൺ മേഖലയിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ കയറി യൂണിറ്റ് ഭാരവാഹികളും വ്യാപാരികളും ചേർന്ന് പണസമാഹരണം നടത്തുകയാണ്. ദുരിതബാധിതർക്ക് നൽകുവാൻ കൈയഴിഞ്ഞ സഹായമാണ് വ്യാപാരികളിൽ നിന്നും ഉണ്ടാകുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
അതിദാരുണമായ പ്രളയത്തിൽ, ഉരുൾപൊട്ടലിൽ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഏതാണ്ട് ഇരുന്നൂറ്റി അമ്പതോളം പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു. അതോടൊപ്പം ഏതാണ്ട് ഇരുന്നൂറ്റമ്പതിലധികം പേരെ കാണാതായി. ധാരാളം വീടുകൾ, സ്ഥാപനങ്ങളെല്ലാം ഒലിച്ചു പോയൊരവസ്ഥ കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയൊരു ദുരന്തമായി മാറിയിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സഹായിക്കുവാനായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുണ്ടക്കയം യൂണിറ്റ് ഇന്ന് മുണ്ടക്കയത്തെ മുഴുവൻ സ്ഥാപനങ്ങളിലും കയറിയിറങ്ങി ഒരു ഫണ്ട് ശേഖരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഫണ്ട് കൃത്യമായിട്ട് ഞങ്ങൾ ജില്ലാ കമ്മിറ്റി മുഖാന്തരം വയനാട്ടിൽ തന്നെ എത്തിക്കുവാനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കി കഴിഞ്ഞിരിക്കുന്നു. ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന എല്ലാവിധത്തിലുള്ള വ്യാപാരികളെയും ഈ അവസരത്തിൽ ഞങ്ങൾ അഭിനന്ദിക്കുകയാണ്. വളരെ നല്ലൊരു പ്രതികരണം വ്യാപാരികളിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഈ തുക ഞങ്ങൾ രണ്ട് ദിവസത്തിനകം തന്നെ സംസ്ഥാന കമ്മിറ്റി ഏൽപ്പിക്കുന്നു. അവിടെ നിന്ന് എല്ലാ ജില്ലകളിൽ നിന്നുള്ള പണം ഒന്നിച്ച് ആവശ്യാനുസരണം കൊടുക്കാനുള്ള സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്.
യൂണിറ്റുകളിൽ നിന്നും ശേഖരിക്കുന്ന തുക വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ സമിതിയിലും പിന്നീട് സംസ്ഥാന കമ്മിറ്റിയിലും എത്തിച്ച് ഉടൻ തന്നെ ദുരിതബാധിതർക്ക് എത്തിച്ചു നൽകുവാനാണ് തീരുമാനം.